കാലമാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. വരുന്ന കുറേ ദിവസങ്ങൾ വലിയ ടെൻഷന്റെ ദിവസങ്ങളാണ്. പക്ഷെ ഞാൻ ആ ടെൻഷൻ മുഴുവൻ ചിരിച്ചുകൊണ്ട് നേരിടാൻ തീരുമാനിച്ചു. ഒരു ടെൻഷനും എൻ്റെ മനസ്സിലില്ല. നീതിപൂർവകമായി തെരഞ്ഞെടുപ്പ് നടക്കും എന്ന ഉറച്ച വിശ്വാസമാണ് എൻ്റെ സഹപ്രവർത്തക ബിന്ദു കൃഷ്ണയെ സാക്ഷി നിർത്തി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രവർത്തിക്കുകയും ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്ത ഒട്ടനവധി കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കന്മാർ, അവരെയും അപ്പൊ എല്ലാ പരിഗണനയും നൽകി എല്ലാവരെയും ഉൾക്കൊണ്ട്. കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത കൊണ്ട്, കോൺഗ്രസിനാണല്ലോ സാമുദായിക പ്രാതിനിധ്യം അത്യാവശ്യം. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു സാമുദായിക പ്രാതിനിധ്യവും വേണ്ട, ഒരു ഒരുത്തനും അനങ്ങത്തില്ല ആ പാർട്ടിയിൽ. ഈ പാർട്ടിയിലോ കടന്നു വരികയല്ലേ, ഇരച്ചു കയറുന്നത് പോലെ, കടന്തൽ ഇരച്ചു കയറുന്നത് പോലെ ഇരച്ചു കയറി ചോദിക്കുകയാണ്, ഞങ്ങളുടെ സമുദായത്തെ അവഗണിച്ചോ എന്ന് ചോദിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. എനിക്കതിനോട് യാതൊരു യോജിപ്പില്ല, അത് വേറെ കാര്യമാണ്. അപ്പൊ ഒരുപാട് പരിമിതികൾ, ഒരുപാട് ദൗർബല്യങ്ങളുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇതിനെ എല്ലാം സമരസപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ കൊല്ലം ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾ എല്ലാ പിന്തുണയും ഡി സി സിക്ക് നൽകുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ച് കൊല്ലത്ത് മാത്രമല്ല കേരളത്തിലെമ്പാടും, കേരളത്തിൽ മുഴുവൻ സഞ്ചരിക്കുന്ന നേതാക്കൾ ഇവിടെ ഇരിക്കുന്നു, അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഒരു പൊളിറ്റിക്കൽ ചേഞ്ച്, ട്രമൻഡസ് ചേഞ്ച്, ഒരു രാഷ്ട്രീയ മാറ്റം കേരള പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വലിയ നമ്മുടെ കയ്യിലില്ലാത്ത ഇടതുപക്ഷം ഭരിക്കുന്ന കോർപ്പറേഷനിൽ ഒരു മാറ്റം ഉണ്ടാകുന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ. പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ വിലയിരുത്തൽ. സ്ഥാനാർത്ഥി നിർണയം ഇപ്പോൾ നാല് നാലേകാൽ വർഷമായി ഡി സി പ്രസിഡന്റായിട്ട്, നാലേകാൽ വർഷമായി ഞാൻ ഈ ഓഫീസിൽ വരുന്നു. വരുന്ന ആളുകളുടെ ഒരു ബാഹുല്യം, ഇവരെല്ലാം കൂടി പാർട്ടി പരിപാടികൾ പ്രദേശങ്ങളിൽ നടത്തിയായിരുന്നെങ്കിൽ നമ്മുടെ പാർട്ടി എവിടെ എത്തിയേനെ? ഞാനുള്ള കാര്യം തുറന്നു പറയുന്ന ആൾ ആർക്ക് ഞാൻ നിങ്ങൾക്കൊരു വിരോധം അതാണ് സംസ്കാരം. തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ നമ്മൾ ആവേശഭരിതരായി മുന്നോട്ട് വരുന്നു, സീറ്റിന്റെ വാദഗതികളുമായി മുന്നോട്ട് വരുന്നു. അതൊക്കെ നല്ലതായി തന്നെ ഞാൻ കാണുന്നു. ഞാൻ ചുരുക്കുന്നു, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു കൺവെൻഷൻ വിളിച്ചുകൂട്ടി യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമീപനം ഈ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങളോട് വർത്തമാനം പറയാനാണ് ബഹുമാന്യനായ ജനീഷ് എത്തിയിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ കൂടെ വർക്കിംഗ് പ്രസിഡന്റുമുണ്ട്, ചാർജുള്ള സംസ്ഥാന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. ജനീഷ് എന്നോട് ചില കാര്യങ്ങൾ അവിടെ ഇരുന്ന് വ്യക്തിപരമായി ഇങ്ങനെ സംസാരിക്കുക. തീർച്ചയായും ജനീഷിന് ഞാൻ വാക്ക് കൊടുക്കുന്നു. ബിന്ദു കൃഷ്ണയെ കൂടി സാക്ഷി നിർത്തി ഇപ്പൊ സൂരജ് വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളെല്ലാം വേണമല്ലോ എന്നെ സഹായിക്കാൻ, അതുകൊണ്ടാണ്.
ഇവര് പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തല്ല നമുക്ക് മതിയാവൂ, ചെയ്തു കൊടുത്തേ മതിയാവൂ. നിങ്ങളാണ് നാളത്തെ തലമുറ. ഞങ്ങളെ ഒരു കാലം കഴിഞ്ഞാൽ നിങ്ങളാണ് ഈ പാർട്ടി ഏറ്റെടുക്കേണ്ടത്, നിങ്ങളാണ് ഈ ഭരണസാരഥ്യം ഏറ്റെടുക്കേണ്ടത്, നിങ്ങളാണ് അധികാരത്തിലേക്ക് പോകേണ്ടത്. അപ്പൊ ആ നിലയിൽ ഞങ്ങളുടെ അടുത്ത തലമുറയാണ് നിങ്ങൾ. നിങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. ഞാൻ കഴിഞ്ഞ പണ്ട് നിങ്ങൾ നടത്തിയ മീറ്റിങ്ങിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയാകാനോ ജില്ലാ ഭാരവാഹിയാകാനോ കഴിയാത്ത ഒരാളാണ്. ഞാൻ ആകെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടാണ്. അന്ന് ജനിച്ചിട്ടുള്ളവർ ആരും ഇവിടെ ഇരിപ്പില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അതാ ബിന്ദു പോലും ഇല്ല, ബിന്ദു പോലും ഇല്ല. അതാണ് ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാവുന്നത്. അന്ന് യൂത്ത് കോൺഗ്രസ് ഒരു ഹരമായിരുന്നു. ഇന്ന് ഹരമല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ഒരു ആവേശത്തിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എന്റെ വ്യക്തിപരമായ നിഗമനം, വിലയിരുത്തൽ. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിലേക്ക് വരണം. യൂത്ത് കോൺഗ്രസ് എന്ന് കേട്ടാൽ കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഒരു ഹരമായിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലേക്ക് നമുക്ക് തിരിച്ചു വരണം. ഞാൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായതിനു ശേഷം രണ്ടു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി മാറി. അപ്പോഴത്തേക്ക് എൻ്റെ ആ രാഷ്ട്രീയ പന്ഥാവിലൊരു ചെറിയ മാറ്റം വന്ന് അങ്ങനെ പോയതാണ്. ഞാൻ വ്യക്തിപരമായ എൻ്റെ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം. ഈ ജില്ലയിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകൾ, ബഹുഭൂരിപക്ഷം മുനിസിപ്പാലിറ്റികൾ, ബഹുഭൂരിപക്ഷം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജില്ലാ പഞ്ചായത്തുകൾ ഒക്കെ, ബ്ലോക്ക് പഞ്ചായത്തുകൾ എല്ലാം യു ഡി എഫിൻ്റെതാക്കി മാറ്റാൻ, കോൺഗ്രസിൻ്റെതാക്കി മാറ്റാൻ നിങ്ങളുടെ സഹായം ഉണ്ടാകണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്മകൾ നേരുന്നു.
പ്രത്യേകത ചെറുപ്പക്കാരും രാഷ്ട്രീയത്തിൽ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ജൻസി തലമുറ എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. അവരെല്ലാം അവരാഗ്രഹിക്കുന്ന ഒന്നല്ല രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നമ്മളൊക്കെ നടത്തുന്ന നിരന്തര സമരങ്ങളോ പ്രതിഷേധങ്ങളോ മാർച്ചുകളോ ഒന്നും ആ തലമുറയിൽ ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് പൊതുവെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അതേ സമയത്തിന് ഒരു പോരായ്മ, അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയം പറയാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ള വസ്തുത കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊരു നവീകരണം സംഭവിക്കും. കാലഘട്ടം മാറുന്നതിനനുസരിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നിലപാടുകളിലും പ്രവർത്തനങ്ങളിലൊക്കെ ചെറുപ്പവും ഉണ്ടാകും. പുതിയ തലമുറയോട് സംവദിക്കാൻ സാധിക്കുന്നത്, കോൺഗ്രസിന് വേണ്ടി സംവദിക്കാൻ സാധിക്കുന്നത് നമുക്ക് യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനൊക്കെ തന്നെയാണ്. ഏറെയും കുറഞ്ഞും സംഘടനാ ശക്തിക്കനുസരിച്ച് പലയിടങ്ങളിലും ഏറെയും കുറഞ്ഞുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ എന്നിരുന്നാൽ കൂടി പുതിയ തലമുറയോട് സംവദിക്കാൻ കഴിയുന്ന പ്രാദേശിക നേതൃത്വങ്ങളെ വളർത്തിയെടുക്കാനുള്ള ഒരു അവസരമായി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കണമെന്നുള്ളതാണ് യൂത്ത് പഞ്ചായത്ത് എന്നൊരു ആശയമായി നമ്മളൊക്കെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കാനുണ്ടായ ഒരു സാഹചര്യം.
ഇന്നലെ രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നരേന്ദ്രമോദി സർക്കാർ ഇവിടെ വോട്ട് കൊള്ള നടത്തിയിട്ടാണ് അധികാരത്തിലിരിക്കുന്നത്. ജനങ്ങൾ പൗരന്റെ മൗലികാവകാശമാണ് വോട്ടെന്ന് പറയുന്നത്. ആ മൗലികാവകാശത്തിന്റെ മൂല്യത്തെ ഹനിച്ചവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ഒരു കാരണവശാലും രാജ്യത്തിന്റെ ഭരണത്തിൽ തുടരാനുള്ള അർഹത അവർക്കില്ല. ആർക്ക് സാധിക്കും ഈ ഈ രാഷ്ട്രീയത്തെ ഇത്തരത്തിൽ അട്ടിമറിക്കുന്ന ഈ സർക്കാരിനെതിരെ പൊരുതാൻ സാധിക്കുന്നത്? അദ്ദേഹം തന്നെ പറഞ്ഞത് ജൻസി തലമുറയ്ക്കാണെന്നുള്ളതാണ്. പുതിയ തലമുറ വിചാരിച്ചാൽ ഈ വോട്ട് കൊള്ളയെ അതിജീവിക്കാൻ സാധിക്കും. പുതിയ തലമുറ വിചാരിച്ചാൽ ഈ വോട്ട് കൊള്ള നടത്തുന്ന സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ സാധിക്കുമെന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പൊ ഞങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ പുതിയ തലമുറയുമായി ആരാശയവിനിമയം നടത്തുമെന്നുള്ളതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പുതിയ ചെറുപ്പക്കാരെ മത്സരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാർ അംഗീകരിക്കപ്പെടുകയാണ്. അവർക്കൊരു അവസരം കിട്ടുമ്പോൾ പാർട്ടി ഒന്ന് ചെറുപ്പമാവുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ വലിയ മാറ്റത്തിന്റെ ഒരു കാറ്റ് അതിന്റെ ഭാഗമായി സ്വാഭാവികമായിട്ടുണ്ടാകും. അങ്ങനെ ഒരു സമീപനത്തിലേക്ക് പോയാൽ മാത്രമേ നമുക്ക് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രസിഡന്റ് വേദി വിട്ടിറങ്ങുന്നതിന് മുമ്പ് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു അഭ്യർത്ഥന ഞാൻ അദ്ദേഹത്തോട് നേരത്തെ വേദിയിൽ വെച്ച് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ കഴിയാവുന്ന എല്ലാ ഇടങ്ങളിലും പ്രത്യേക പരിഗണന നൽകി യൂത്ത് കോൺഗ്രസിന്റെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലമായി ഈ സർക്കാരിനെതിരെ സമരം ചെയ്ത ചെറുപ്പക്കാരെ പരിഗണിച്ച് അവർക്ക് കഴിയാവുന്ന ഇടങ്ങളെല്ലാം തന്നെ അവസരങ്ങൾ നൽകണമെന്നുള്ളതാണ് അദ്ദേഹത്തോട് നേരത്തെ വേദിയിൽ സംസാരിച്ചപ്പോൾ നമ്മൾ ഓരോരുത്തരും നമുക്ക് ബാറ്റൺ കൈമാറി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാകില്ല. ബാറ്റൺ കൈമാറി കിട്ടിയാൽ അതുമായി ഓടാൻ കഴിയുന്ന ത്രാണി നമ്മുടെ കാലുകൾക്ക് ഉണ്ടാകണം. ആ ബാറ്റൺ പിടിച്ച് വേഗത്തിൽ ഓടാൻ കഴിയുന്ന ഒരു ശേഷി നമ്മുടെ മനസ്സിനുണ്ടാകണം. അത് സംഭവിക്കണമെങ്കിൽ നിരന്തരമായ സംഘടനാ പ്രവർത്തനം ഇന്നലെങ്കിലും നടത്തിയിട്ടുണ്ടാകണം. അപ്പൊ യൂത്ത് കോൺഗ്രസ് ആണ് എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റിൽ പരിഗണിക്കപ്പെടണമെന്നില്ല. നിങ്ങൾ അധ്വാനിച്ച പ്രദേശങ്ങളിൽ, നിങ്ങൾക്ക് ജനകീയമായ അടിത്തറയുള്ള സ്ഥലങ്ങളിൽ സ്വാഭാവികമായും ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പേരുകളെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയോടും അതോടൊപ്പം തന്നെ കെ പി സി സിയോടും ആവശ്യപ്പെടാൻ.
എപ്പോഴും നായക കഥാപാത്രങ്ങൾ ജോലി അന്വേഷിച്ച് അന്യ സംസ്ഥാനങ്ങളിലേക്ക്, ബോംബെയിലേക്കും മദ്രാസിലേക്കും ഒക്കെ കള്ളവണ്ടി കയറി പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മിക്കവാറുമുള്ള സിനിമകൾ അങ്ങനെയായിരുന്നു. എന്തിനേറെ പറയുന്നു, വന്ദനം എന്ന സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ആ സിനിമയിൽ ഒരുപക്ഷെ ഒരു മോഹൻലാൽ എന്ന് പറയുന്ന അതിന്റെ നായക കഥാപാത്രത്തിന് ഒരുപക്ഷെ ഒരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ആ സിനിമ തന്നെ ഉണ്ടാകില്ല. ഇന്നാണെങ്കിൽ വന്ദനം എന്ന് പറയുന്ന സിനിമ ഉണ്ടാകില്ല. കാലം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് അമ്മയും അച്ഛനും മക്കളെ കുറിച്ചുള്ള എത്രയോ സിനിമകൾ ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലുള്ള സിനിമകളില്ല.
ഞാൻ പറഞ്ഞ കാലം മാറിയതിനെ കുറിച്ചാണ്. സിനിമ മാത്രമല്ല, എല്ലാ മേഖലകളിലും മാറ്റമുണ്ടായി. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ മാറ്റമുണ്ടായി. ഒരുപക്ഷെ സൂരജ് ചേട്ടന്റെ പിതാവ് ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും കേട്ടറിഞ്ഞിട്ടുണ്ട്, ബഹുമാന്യനായ തോപ്പിൽ രവി. അദ്ദേഹത്തിന്റെയൊക്കെ പ്രസംഗം കേൾക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ ആളുകൾ തടിച്ചു കൂടിയതിനെ കുറിച്ച് നമ്മൾ കേട്ടറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വായിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് അത്തരത്തിലൊരു യോഗം നടത്തേണ്ടത് പോലുമില്ല. എന്റെയും നിങ്ങളുടെയും കയ്യിലിരിക്കുന്ന ഫോണിൽ എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ജോലി നല്ല കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അത് ഏറ്റവും ഡെപ്ത് ഉള്ളതാണെങ്കിൽ, അത് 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 മറ്റുള്ളവർക്ക് കേൾക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അത് എപ്പം വേണേ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന സാഹചര്യം ഇന്നുണ്ട്. അതുകൊണ്ടാണ് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ഇന്റർവ്യൂ നിങ്ങളിൽ എത്ര പേർ കണ്ടിട്ടുണ്ടെന്നറിയില്ല, നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമുക്ക് എപ്പം വേണേ കാണാം, അത് എപ്പം വേണേ കാണാം. അതിന്റെ ആളുകളുടെ കണ്ടതിന്റെ അംഗസംഖ്യ എത്രമേൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ലോകം. പണ്ട് കൊല്ലത്ത് ഒരു യോഗം നടന്ന് ഇ എം എസോ അല്ലെ ലീഡറോ അല്ലെ ആന്റണിയോ ചിന്നക്കടയിൽ വന്ന് പ്രസംഗിക്കും, അഞ്ചു മണിക്ക് പ്രസംഗിക്കുമെന്ന് പറഞ്ഞാൽ ആ പ്രസംഗം കേൾക്കണം അവർ എന്ത് പറഞ്ഞു എന്നറിയാൻ. പക്ഷെ ഇന്ന് ഒരു മാസം കഴിഞ്ഞാലോ രണ്ടു മാസം കഴിഞ്ഞാലോ മൂന്ന് മാസം കഴിഞ്ഞാലോ നമുക്ക് കേൾക്കാം, കാണാം എന്നുള്ളതാണ് കാലം. അത്രമേൽ കാലം മാറി. ആ കാലത്താണ് നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുള്ള ബോധ്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. നിങ്ങൾ അമാനുഷികരല്ല. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഫാമിലിയായി സെറ്റിൽ ചെയ്ത് അന്യനാടുകളിലേക്ക് പോകുന്ന പുതിയ തലമുറയോട് നമുക്ക് രാഷ്ട്രീയത്തെ ഇൻട്രസ്റ്റായി, പൊതുപ്രവർത്തനത്തെ ഇൻട്രസ്റ്റായി എങ്ങനെ നിർത്തണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൂടിയിരുന്ന് ആലോചിച്ചേ മതി.